നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു 8:30 9 മണി സമയം ശ്രീകുട്ടിയേ ശ്രീകുട്ടിയേ എന്നൊരു വിളി. ആ വിളിയിൽ തന്നെ എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഓടി വന്നപ്പോൾ ഇത് നോക്ക് ഇത് നോക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പാര മീനാണോ? ആ പാര മീൻ കിട്ടി. ഏട്ടൻ്റെ ഡയലോഗാട്ടോ, തിരിച്ച് എൻ്റെ മറുപടിയാണ് ഞാനീ പറഞ്ഞത്. അങ്ങനെ ഗൈസ്, എനിക്ക് ഏട്ടൻ പാരമീനും വാങ്ങിക്കിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഫേവറേറ്റ് മീനാണ് പാരമീൻ. അപ്പം ഞാൻ കരുതിയത് വലിയ മീനായിരിക്കും എന്നാണ്, പക്ഷേ ഇതുപോലത്തെ ഒരു മീനാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഇതും ടേസ്റ്റ് ഉണ്ടാവുമെങ്കിലും കുറച്ചുകൂടെ വലിയ മീൻ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ പാര മീനും കൂട്ടിയുള്ള ചോറൂണാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. യെസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലഞ്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഏട്ടൻ ഈ മീൻ ഇഷ്ടമല്ല എങ്കിലും ഞാൻ കുറേ ദിവസമായിട്ടോ പാര മീൻ അല്ലെങ്കിൽ ചൂര മീനും കപ്പയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് കൊതിയാവണു. അങ്ങനെ ഞാൻ 2-3 ദിവസമായിട്ട് പറയുന്നത് കണ്ടിട്ട് ഇന്നലെ മീൻ ഇങ്ങനെ നോക്കി നടന്നിട്ട് കിട്ടാത്തത് കൊണ്ടും ഇന്നിപ്പോൾ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മ വയ്ക്കുന്ന പാര മീൻ കറിയും ചൂരയും കഴിക്കാനാണ് എനിക്ക് കൊതിയായത്. പക്ഷേ ഈ ചെറിയ പാര ആയതുകൊണ്ട് ഇതത്ര ചെറിയ പാര അല്ല കേട്ടോ, 400 രൂപ എന്തോ ആയെന്ന് പറഞ്ഞു. പക്ഷേ ആ കഷ്ണം കഷ്ണം പാര കിട്ടാത്തത് കൊണ്ട് പിന്നെ ഞാൻ തന്നെ ഇന്നങ്ങ് വെച്ചേക്കാന്ന് കരുതി. അതുമല്ല നെട്ടയത്തേക്ക് പോകണമെന്നൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരത്തെ പ്ലാൻ ചെയ്താലേ ഇതൊക്കെ വാങ്ങി രാവിലെ പറക്കി കെട്ടിയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അങ്ങ് വെച്ചു. ഞാൻ വെച്ച അത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല, എങ്കിലും എൻ്റെ പാര മീനല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വയ്ക്കാൻ കരുതി. എന്ത് മീനാ, തെരച്ചി മീനോ ഇത്? ഏട്ടൻ മീൻ വാങ്ങാൻ പോയപ്പോൾ ആവോലി മീൻ കേട്ടോ ഇത്. ഏട്ടൻ മീൻ വാങ്ങാൻ പോയപ്പോൾ വീഡിയോ എടുത്തിട്ട് വന്നതാണ്. ആവോലി മീനും നല്ലതാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം പാരമീനാണ്. പിന്നെ ചൂരമീൻ. പാരയൊന്നും എപ്പോഴും കിട്ടില്ലല്ലോ, സീസൺ സീസണല്ലേ കിട്ടത്തുള്ളൂ. ഇത് വെട്ടി വൃത്തിയാക്കാൻ കുറച്ച് പാടാട്ടോ. കുറച്ച് ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ പാരമീൻ ഇങ്ങനെ തോടെല്ലാം പൊളിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ അവരെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഏട്ടൻ വെട്ടി വൃത്തിയാക്കിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ ഊണ് കുശാലായി എന്ന് പറയാം. പാരമീനും കപ്പയും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. പാരമീൻ കറിയും കപ്പ ഇളക്കിയതും.
അങ്ങനെ ഞാൻ മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഗ്രീൻ ടീ ആണ്. കഴുകി വൃത്തിയാക്കി. ഡോബി വാക്ക് ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് ചെറിയൊരു ശബ്ദം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം. കഴുകി വൃത്തിയാക്കി. ഞാൻ ഏട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞ ഏട്ടത്തി വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. ദാ വരണമെന്ന് പറഞ്ഞ് പോയ ആളെ ഇതുവരെ കണ്ടില്ല. ഇപ്പം വന്നിട്ട് എനിക്ക് നമ്മുടെ ഈ മീൻ ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. മുളകില്ലായിരുന്നു, മുളക് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് പറഞ്ഞു എനിക്ക് സമയമില്ല, ഇതാട്ടോ മുളക്, എനിക്ക് സമയമില്ല, നീ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ കരുതി മീൻ വയ്ക്കാൻ കരുതി. അപ്പം മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈല് തേങ്ങ അരച്ചാണ് വെക്കുന്നത്. മല്ലിമുളകൊക്കെ വറുത്ത് തേങ്ങ അരച്ചാണ് വെക്കുന്നത്. ഞാൻ വച്ച അത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്കിഷ്ടമല്ല ഞാൻ വയ്ക്കുന്നത്, എങ്കിലും കുഴപ്പമില്ല. പക്ഷെ അമ്മയൊക്കെ വയ്ക്കുന്നത് അതൊരു വേറൊരു ടേസ്റ്റ് ആട്ടോ, കപ്പയും മീൻകറി. ഞാൻ ശരിക്കും അങ്ങനെയാണ് വാങ്ങിച്ചുകൊണ്ട് അവിടെ പോകാമെന്നാണ് കരുതിയത്.
ഇത് അത്ര വലിയ മീനൊന്നുമല്ല കേട്ടോ, സാധാ മീൻസ് പീസ് ഇങ്ങനെ മുറിച്ച് തരില്ല, അതാണ് സൂപ്പർ ടേസ്റ്റ്. ഇത് വലിയ മീനിനെ ആയിട്ടല്ലാതെ വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്. ഇത്രയുള്ള മീനുണ്ടല്ലോ അത്. ഇത് ഞാൻ വലിയ മീനിങ്ങനെ മുറിച്ച് മുറിച്ച് വയ്ക്കില്ല, അതാണ് ടേസ്റ്റ്, അതായിരിക്കും എന്നാണ് കരുതി. പക്ഷേ ഇത് ഇത്രയുള്ള മീനായിരുന്നു കേട്ടോ. ആ കുഴപ്പമില്ല, ഇത് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കാം, നമുക്ക് വെച്ച് നോക്കാം. കണ്ടോ, ഇത് മറ്റേ നീളമുള്ള ഒരുപാട് വലിയ പാരയല്ല, എങ്കിലും വലിയ പാരയാണ്. പിന്നെ ഞാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ, പുളി, തക്കാളി, മീനിൽ തക്കാളി, മുരിങ്ങയ്ക്ക, ഉടങ്കല്ലി മുളകിടും. ഇത് തേങ്ങയും കൊച്ചുള്ളിയും അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ഒരു ഉടങ്കല്ലി മുളകും കൂടി കപ്പയ്ക്ക് അരയ്ക്കാനായിട്ട് കേട്ടോ. കപ്പയും തേങ്ങ ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പെട്ടെന്ന് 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 ചെയ്യാം കേട്ടോ. ഓ, ഇത് കാണിക്കാൻ മറന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു നല്ല മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു മീൻ കറിക്ക് ഒരു കറുത്ത കളർ, ഒരു നല്ല ചുമന്ന കളർ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിപാടികൾ തുടങ്ങാം. കപ്പ നമുക്ക് ഈ അടുപ്പിൽ വേവിക്കാനായിട്ട് വെക്കാം. സ്ലൈസ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, സ്ലൈസറിലിട്ട്. മീനിൻ്റെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് മൂക്കാൻ വയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ലേശം തേങ്ങ, കൊച്ചുള്ളി, പിന്നെന്താണ് കൊച്ചുള്ളി, പുളി ഇതും കൂടി ഇട്ട് നന്നായിട്ട് മീൻ കറിക്കായിട്ട് അരച്ചെടുക്കാവേ. മിക്സിയുടെ ജാറെടുക്കുക, കുറച്ച് കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, കുറച്ച് തേങ്ങ. മീൻ കഷ്ണമുള്ളതുകൊണ്ട് എനിക്ക് അരപ്പ് കൂടുതൽ വേണം. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല അരപ്പ് കിട്ടും കേട്ടോ. തേങ്ങ, കുറച്ച് പുളി, മീനിന് ആവശ്യമായിട്ടുള്ള പുളി. ഇതിൻ്റെ ഒന്നും കണക്ക് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. എൻ്റെ കഴുത്തിലെ മാലയൊക്കെ എവിടെ പോയെന്ന് വെച്ചാൽ ഇന്നലെ എക്സ്ട്രാ പല്ലിൻ്റെ എക്സ്ട്രാ എടുക്കാൻ സമയത്തൊക്കെ ഊരി വെക്കാൻ പറഞ്ഞു, പിന്നെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ പല്ല് വേദന മാറി, എന്തായാലും മാറിയാലും ഇല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ കളയാന്ന് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വേദന വരും. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തു. ചിലർ മഷി പോലെ അരയ്ക്കും, ചിലർ പകുതിയായിട്ട് അരയ്ക്കും. ഞാൻ രണ്ടും കെട്ടൊരു പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ശരിക്കും പറഞ്ഞാൽ ആരും മൂപ്പിക്കില്ല, ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടെന്നേ ഉള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി മൂപ്പിച്ചെടുക്കാവേ. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടെ ആക്ച്വലി മൂപ്പിച്ചാൽ മതി. ഞാൻ പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കൂടെ എൻ്റെ കൂട്ടത്തിൽ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. മൂപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോയാൽ കറി കയ്ക്കും. പിന്നെ ഒരുപാട് മൂത്തില്ലെങ്കിൽ കളർ കിട്ടില്ല. എൻ്റെ മീൻകറിക്ക് കളറ് കുറവാട്ടോ. കരിഞ്ഞു പോയാലോ എന്ന് കരുതി പകുതി മൂപ്പിച്ചേ ഞാൻ എടുക്കാറുള്ളൂ. ഇന്ന് നമുക്ക് കറുപ്പിച്ചെടുക്കണം കേട്ടോ കറി.
എല്ലാവർക്കൊക്കെ മീൻ കറി വെക്കാൻ അറിയാമെങ്കിലും ഇന്ന് പാര മീൻ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. പക്ഷെ ഞാൻ വലിയ മീനാണെന്ന് കരുതി. വലിയ മീനാണെങ്കിൽ അതിൻ്റെ പീസ് പീസ് മുറിച്ച് അത് കറി വെച്ചാൽ കഴിക്കണം കപ്പയും കൂട്ടി. ഇത് മീഡിയം സൈസ് മീനാണ്. ഏട്ടന് ഇഷ്ടമല്ല. നിന്നിപ്പോൾ കഴിക്കും, കഴിച്ചില്ലേ പറ്റൂ, വേറൊന്നും ഇല്ലല്ലോ. വേറൊന്നും ഞാൻ വയ്ക്കുന്നില്ല. ചോറ് രാവിലെ വേറെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടായിട്ടുണ്ട്. അഡോബി ഇങ്ങെത്തി സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടായിട്ടുണ്ട്. കപ്പ അതേ കിടപ്പുണ്ട്. പിന്നെ മീൻകറി, വേറൊന്നും വയ്ക്കാനില്ല. ചീരയൊക്കെ വാങ്ങിച്ചുകൊണ്ടൊന്നും ഞാൻ വയ്ക്കാനായിട്ട് നിന്നില്ല. ചീര നാളെ വയ്ക്കാമെന്ന് കരുതി. കപ്പ മീൻകറി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട ഗൈസ്. അതുപോലെ എന്നോട് കുറേ ആയിട്ട് കമൻറ്റ് ചോദിക്കുകയാണ് നമ്മുടെ ലോണ്ട്രി പോട്ട്സ് വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്നുള്ളത്. എനിക്കത് കുഴപ്പമില്ല, നല്ലതായിട്ട് തോന്നുന്നുണ്ട്. ഭയങ്കര മണം അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നല്ലൊരു മണമൊക്കെ ഉണ്ട്. അതിൽ സ്റ്റെയിനൊക്കെ പോകുമെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പോലെയൊന്നുമില്ല കേട്ടോ. വാഷിംഗ് പൗഡർ സാധാ വാഷിംഗ് പൗഡർ പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ചെറിയൊരു മണം ഉണ്ട്. നമ്മൾ കയ്യിലെടുത്ത് മണപ്പിക്കുന്ന മണം വാഷിംഗ് മെഷീനിലിട്ടിട്ട് തുണികൾ എടുക്കുമ്പോൾ അങ്ങനെ വലിയ മണമില്ല. ഇനി അതിട്ട് വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ വാഷിംഗ് മെഷീൻ യൂസ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, ഞാൻ അപ്പോഴും നോക്കി വെക്കുക അടുത്ത വീഡിയോയിൽ പറയാമെന്ന് കരുതിയിട്ട്, പക്ഷേ മറന്നു പോകുന്നതാണ് സത്യം. കപ്പ തിളച്ച് തുടങ്ങി. കപ്പ ചെറിയൊരു ഇതിലേ വെച്ചിട്ടുള്ളൂ, ഞാനും ഏട്ടനും മാത്രമേ കഴിക്കൂ. കപ്പ വേവിച്ചാൽ ഏട്ടൻ പിന്നെയും കഴിക്കും കേട്ടോ. ഇങ്ങനെ കറി വെച്ചാൽ ഇളക്കിയെടുത്താൽ ഏട്ടൻ കഴിക്കില്ല. കപ്പ വേവിച്ചാൽ ഞാൻ കഴിക്കില്ല, ഇളക്കിയെടുത്താൽ ഞാൻ കഴിക്കത്തുള്ളൂ. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ മീനാണ് പാരമീൻ. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനിന്ന് എല്ലാം വയ്ക്കുന്നത്. ഡോബിയുടെ ശബ്ദം വല്ലാണ്ട് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ? എന്തെന്നോ ഇപ്പോഴിട്ടത്, അല്ലെങ്കിൽ പിന്നീടായാൽ നടക്കത്തില്ല. മല്ലിയും മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂത്ത് വരുമ്പോഴും ഞാൻ അതിനെ ഓഫ് ചെയ്യും കേട്ടോ, കരിഞ്ഞു പോയാലോ എന്ന് കരുതിയിട്ട്. പക്ഷേ എൻ്റെ മീൻ കറിക്ക് കളറുണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിക്ക് പോവരുതേ ദൈവമേ, ഓവറാക്കി കുളമാക്കും. ശരിക്കും ഞാൻ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോകാന്നാണ് കരുതി. പിന്നെ ഇത് ചെറിയ പാരയായത് കൊണ്ടാണ് പിന്നെ ഞാൻ കരുതി ഞാൻ തന്നെ വെക്കാം എന്ന് കരുതിയത്. ഇതിന് മുന്നേ ഞാൻ തേങ്ങയൊക്കെ വറുത്തരച്ച് വലിയ പാരമീൻ വെക്കുന്ന വീഡിയോ പണ്ട്, വളരെ പണ്ടിട്ടിട്ടുണ്ട് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആ ഒരു സമയത്ത്. അതിന് നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ ഉച്ച ഊണ് ചോറ്, പാര മീൻകറി ആൻഡ് കപ്പ ഇളക്കിയത്, ഉടങ്കല്ലി മുളകിട്ട് വെച്ചത്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങ, കൊച്ചുള്ളി, പുളി.
ഇതാകുമ്പോൾ ഒരു പാത്രത്തിൽ തന്നെ കാര്യം കഴിഞ്ഞു. അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ മല്ലിയും മുളകും വറുക്കണം, പിന്നെ അതിനെ ഇതിലേക്ക് തട്ടണം. ഇതാകുമ്പോൾ എല്ലാ പരിപാടികളും ഒരു പാത്രത്തിൽ കഴിയും. ഞാനിങ്ങനെ എളുപ്പ വഴികളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറികൾക്കൊന്നും വലിയ ടേസ്റ്റ് ഇല്ലാത്തെന്ന് തോന്നുന്നു. എന്നിട്ട് മീൻ വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കപ്പ പെട്ടെന്ന് വേവുന്നതാന്ന് തോന്നുന്നു. നല്ല ഞാൻ ചെത്തിയിട്ടപ്പോഴൊക്കെ നല്ല ഇതായിട്ട് കിടപ്പുണ്ടായിരുന്നു. തേങ്ങ കൂടുതൽ അരയ്ക്കുമ്പോൾ നല്ല കുറുകുറാന്ന് കിടക്കും. എനിക്കങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് തേങ്ങ കൂടുതൽ അരച്ചത്. ഇനി നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇന്ന് കഴിച്ച് മരിക്കും ഞാൻ. അതവിടെ കിടന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്നതിന് മുന്നേ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലാണ് ഈ മുരിങ്ങയ്ക്ക, പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഒടങ്കല്ലി മുളക്, പിന്നെ തക്കാളി ഇട്ട് കൊടുക്കേ. തക്കാളിയൊക്കെ ചിലരെ ഇടത്തുള്ളൂ. ഇവിടെ വീട്ടിൽ എൻ്റെ അമ്മ തക്കാളിയൊക്കെ ഇട്ടാണ് വയ്ക്കുന്നത്. അപ്പം ഞാൻ അതനുസരിച്ച് വയ്ക്കുകയാണ് കേട്ടോ. ഇതിനി നമുക്ക് കപ്പയ്ക്ക് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇല്ല കേട്ടോ, എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണം ഇടാം. അല്ലാതെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തിളച്ചിട്ടിടുമ്പോൾ ഒരു ഇതുണ്ട്. മൂടി വയ്ക്കാവേ. അപ്പോൾ പെട്ടെന്ന് തിളക്കി. കപ്പ എന്താന്ന് നോക്കട്ടെ. ഓ, കപ്പ വെന്തു. ഉപ്പിട്ടില്ല. അത് തിളക്കട്ടെ. കപ്പയും വെന്തപ്പോൾ കപ്പയിൽ ഞാൻ ഇപ്പോഴാണ് ഉപ്പിട്ടപ്പോൾ ഒന്ന് ഉപ്പിട്ടൊരിതാവുന്നത് വരെ നമുക്ക് അതിന് ആ സമയം കൊണ്ട് തേങ്ങ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, തേങ്ങ വളരെ കുറച്ച് മതി കേട്ടോ. ജീരകം, കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പാണേ. ഞങ്ങൾക്കിത് പെരുംജീരകം മസാല ഇട്ടൊന്ന് പെട്ടെന്ന് പതറിപ്പോയി ഞാൻ. ഒരു ഒടങ്കല്ലി മുളക്, ഇതെല്ലാം കൂടി ഇട്ട് ഒറ്റ കറക്ക് ചതച്ചെടുത്താൽ മതി. അരപ്പാക്കി എടുക്കണ്ട, ഒന്ന് കറക്കിയെടുക്കാവേ.
ഒറ്റ കറക്കേ, എല്ലാം ചതങ്ങാണ്. വെളുത്തുള്ളി ചതങ്ങില്ല, ഒരു കറക്കൂടാ. കറിവേപ്പില കൂടെ ഉണ്ടെങ്കിൽ വാ. ഇനി നമുക്ക് കപ്പ തിളച്ചിട്ടുണ്ട്. കപ്പയുടെ വെള്ളം മാറ്റിയെടുക്കാവേ. അതിനും എനിക്ക് ചെറിയൊരു അടപ്പ് വേണം. എൻ്റെ അടപ്പുകളെല്ലാം ഞാൻ ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തുണികളൊക്കെ പല വഴിക്ക് കിടക്കാണ്. കപ്പ ചീകിയിട്ടപ്പോഴേ, സ്ലൈസ് ചെയ്തിട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ല കപ്പയാവും എന്നുള്ളത്. പെട്ടെന്ന് വെന്തു, തിളച്ചതും വെന്തു. ഇന്ന് ഏട്ടനൊന്നും വീഡിയോ എടുത്ത് തരാൻ ഇല്ലാത്തതുണ്ട് കേട്ടോ ഇങ്ങനെ ഞാൻ എടുക്കുന്നത്. വെള്ളം ഫുള്ള് കളയുക, വീണ്ടും അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് എന്താ പരിപാടി എന്നറിയോ? ഈ ചതച്ച്, അയ്യോ മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ. നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടൂടെ. ഏതിലാ കപ്പ ഇളക്കുന്നതിൽ മഞ്ഞപ്പൊടി ഇടും. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഈ ചതച്ച് വച്ചിരിക്കുന്നതെല്ലാം കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. എന്നിട്ട് ഒരു ലേശം വെള്ളം ഇതിലൊഴിച്ചിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് മൂടി വെക്കുക കപ്പ. അതെന്തിനാന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുകയല്ലേ, അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു പച്ച മഞ്ഞളുടെ ടേസ്റ്റ് കപ്പയിലുണ്ടാവും. അപ്പോൾ വെള്ളം കുറച്ചൊഴിച്ചിട്ട് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിലിടുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ കപ്പ കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. മീനിൻ്റെ കറി തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ മീനിത് ഇങ്ങനെ വെള്ളത്തിൽ പറക്കിയിട്ടൊക്കെയാണ്. അതിനെ നമുക്ക് വേറെ ഒന്നിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലോട്ട് പറക്കിയിടാം. ഇത് മീനിൻ്റെ കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ കഷ്ണമായിട്ട് പറക്കിയിടാവേ. ഇതിനകത്ത് കഷ്ണം ഇരിക്കുന്നു. മീനിൻ്റെ തല, എനിക്ക് തല അത്ര ഇഷ്ടമല്ല, പക്ഷെ മുള്ള് ഭയങ്കര ഇഷ്ടമാണേ. കറിവേപ്പില ഇല്ലാതായിപ്പോയി ഗൈസ്.
ഇനി ഇത് കഷ്ണമെല്ലാം കൂടി കിടന്ന് തിളക്കട്ടെ, മൂടി വയ്ക്കാം. ഇത് കപ്പ ചൂട് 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 ഇങ്ങനെ തിളപ്പിക്കാൻ ദേ വച്ചിട്ടുണ്ട്. അയ്യോ, ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ലോ ഫ്ലെയിമിലാക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോവേ. മൂടി വയ്ക്കാം. മീനാവുന്ന സമയത്ത് എനിക്കിവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. കിച്ചൺ മാത്രമേ ക്ലീൻ ചെയ്യാനുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അത് ഏട്ടൻ വരാൻ താമസിക്കുമെന്നറിയുന്നെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞാനെന്നറിയോ, വന്നിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. അതുപോലെ ഞാനിത് ഒഴിച്ച് ഇവിടെ ടേബിൾ ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ട് ആരൊക്കെയോ ചോദിച്ചത് എന്താ സാധനമെന്ന്. ഇത് സാധാ ലോഷനില്ലേ, ഫ്ലോർ വാഷ് ചെയ്യുന്ന ലോഷൻ, വാഷ് ചെയ്യുന്നില്ല, ഫ്ലോർ തുടയ്ക്കുന്ന ലോഷൻ ഉണ്ടല്ലോ, അത് തന്നെയാണ്, വേറൊന്നുമില്ല. അതിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വെച്ച് ഇങ്ങനെ ഒഴിക്കുന്നതാണ്. അല്ലെങ്കിൽ ഡെറ്റോൾ ഇട്ടിങ്ങനെ ഇവിടെയൊക്കെ തുടച്ചെടുക്കും കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സ്ഥലമല്ലേ, പിന്നെ ഈച്ചയൊക്കെ വന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ആവും. അപ്പോൾ ഇതൊഴിച്ചിരിക്കുമ്പോൾ ഒരു കിച്ചണിൽ നമ്മളിങ്ങനെ മീനൊക്കെ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഒരു മീനിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. ഇതൊക്കെ ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാവില്ല, ഇതിൻ്റെ സ്മെല്ലും ഉണ്ടാവില്ല, പക്ഷെ ആ ഒരു മീനിൻ്റെ സ്മെല്ല് അങ്ങനെയുള്ള പരിപാടികളൊന്നും കാണില്ല, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒഴിക്കുന്നു. ടേബിളിലും അതൊഴിക്കും. അപ്പോൾ ഈച്ചയൊന്നും വലിയ രീതിയിൽ ശല്യം ഉണ്ടാവില്ല. കപ്പയിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. അവിടെയൊക്കെ തുടച്ചുകൊണ്ട് നിന്നപ്പോൾ കപ്പ കരിഞ്ഞു എന്നൊരു സംശയം. ഇതിനെ ഞാൻ എൻ്റെ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കും കേട്ടോ. നല്ല വെന്തതായതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ നാക്കിയാൽ മാത്രം മതി. പക്ഷേ ഇവിടെ ഏട്ടനൊന്നും കപ്പ ഇങ്ങനെ വെന്തുടയുന്നത് ഇഷ്ടമല്ല, ഇതുപോലെ അരപ്പിടുന്നത് ഇഷ്ടമല്ല. പക്ഷേ എനിക്കിങ്ങനെ വേണം. നല്ല വെന്തുടങ്ങിയ കപ്പയും പാര മീൻകറി, അല്ലെങ്കിൽ ചൂര മീൻകറി. ചൂരയെക്കാട്ടി ഇഷ്ടം പാരയാണ്. പാര പക്ഷെ എപ്പോഴും കിട്ടില്ലല്ലോ, സീസണിലല്ലേ കിട്ടത്തുള്ളൂ. വേണ്ട, നന്നായിട്ട് വെന്തുടങ്ങി വന്നിട്ടുണ്ട്. കപ്പ നല്ല വേവുന്ന കപ്പ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ മറ്റേ സ്മാഷർ ഇട്ട് സ്മാഷ് ചെയ്തെടുക്കും. അതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, കാരണം കപ്പ നല്ലതായതുകൊണ്ട് സ്പൂൺ കൊണ്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല വെന്ത് കുഴങ്ങി വന്നിട്ടുണ്ട്. മീൻകറിയും അവിടെ കിടന്ന് അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. കപ്പ റെഡി. ഈ ഇത്രയും കപ്പ തന്നെ ധാരാളം കേട്ടോ. ഏട്ടൻ കുറച്ച് കഴിക്കും, ഞാനും കുറച്ച് കഴിക്കും. പിന്നെ ചിലപ്പോൾ ബാക്കിയും വരും, എടുത്ത് കളയുകയും ചെയ്യും. ഓക്കെ, കപ്പ റെഡി. ഒന്ന് സ്പൂണിൽ നിന്ന് പോകാൻ കുറച്ച് പാടാണ്. നല്ല കപ്പ, ആ മുളകിൻ്റെ ടേസ്റ്റ് നല്ല എരിവുണ്ട് കേട്ടോ. മീനൊന്ന് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പുണ്ടോന്ന് നോക്കാം. ആഹാ, ഇത് ഇത്രയും സമയം അടുപ്പിനകത്തിരിക്കുകയായിരുന്നു.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഉപ്പും പുളിയും എല്ലാം ഉണ്ടോ എന്ന് നോക്കാം. കൊള്ളാം. ഉപ്പ് ലേശം കൂടെ വേണോ എന്തോ. കുറച്ചുകൂടെ തിളച്ച് വറ്റിയ ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് വറ്റുമ്പോൾ ഉപ്പ് എന്താണ് കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ കറി ഓഫ് ചെയ്യാറായിട്ട് നന്നായിട്ട് തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഉപ്പ് നോക്കാം. ഞാൻ പിന്നെ ഉപ്പ് നോക്കിയില്ല, ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പ് കൂടെ ഇട്ട് ഒന്നുകൂടെ തിളപ്പിക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഉപ്പിട്ടാൽ കൂടി പോവും കേട്ടോ. തിളച്ച് വറ്റുമ്പോഴേ ആ ഉപ്പ് കറക്റ്റ് വരും. സൂപ്പർ. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത്, എവിടെ എൻ്റെ ഗ്രീൻ ടീ? അടുത്ത പരിപാടി എന്ന് പറയുന്നത് എൻ്റെ ഗ്രീൻ ടീ കുടിക്കുക, കുളിക്കുക. കുളിച്ചിട്ട് വന്ന് നമ്മുടെ ലഞ്ച് കപ്പയും ചോറും പാരമീനും കൂട്ടി ഒരു പിടിയുണ്ട്. ഉടകല്ല് മുളകൊക്കെ ഇങ്ങനെ വച്ച്. മുരിങ്ങയ്ക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷെ കറിയിലിട്ടാൽ വേറൊരു ടേസ്റ്റാണ്, ഞാൻ കഴിക്കില്ല അല്ലാതെ. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാവേ. കുളിയെല്ലാം കഴിഞ്ഞു, ഉച്ച ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. നോക്കി നോക്കി ഇരുന്ന സമയമാക്കി കേട്ടോ. ലേശം ചോറ്, കപ്പ. കപ്പ കൂടുതലും ചോറ് കുറവാണ് എടുക്കേണ്ടത്, പക്ഷെ ഇപ്പം നേരെ തിരിച്ചായിപ്പോയി. ഇനി നമ്മുടെ താരം തല എനിക്ക് പൊതുവേ ഇഷ്ടമല്ല, പക്ഷെ ഇവിടെ വേറെ തലയ്ക്ക് അധികാരികളും അവകാശികളും ഇല്ലാത്തത് കൊണ്ട് ആ തല ഞാനിങ്ങ് എടുക്കാം കേട്ടോ. എനിക്ക് മീനിൻ്റെ മുള്ളാണ് കൂടുതൽ ഇഷ്ടം. എൻ്റെ മുളക്, ആ ഒടുങ്കല്ലി മുളക് ഭയങ്കര എരിവാണ് കേട്ടോ. എങ്കിലും വായിക്കൂടെ വെള്ളം വന്നു. ഓക്കെ, ഇനി നമുക്ക് കഴിക്കാം ഗൈസ്. ഡൈനിങ് ടേബിളിൽ ലൈറ്റിൻ്റെ കുറച്ച് ഇതുള്ളത് കൊണ്ട് അവിടെ ഇരിക്കാണ്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് വീഡിയോ എൻഡ് ചെയ്തിട്ട് അവിടെ പോയിരുന്ന് ആസ്വദിച്ച് കഴിക്കാം. അതെ, ചോറ്, കപ്പ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല കപ്പ. ഒരു മുളക് അതിങ്ങനെ ഉടച്ച് കഴിക്കണം കേട്ടോ. കുറച്ച് മീനിൻ്റെ പീസ്.
അടിപൊളി. വലിയ മീനായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഞാൻ കരുതി വലിയ മീനാണെന്ന്. വലിയ മീനില്ലായിരുന്നോ? എന്താ സ്വാദ് കണ്ടോ? അപ്പോൾ ഇന്നത്തെ ഉച്ച ഊണിൻ്റെ വിഭവങ്ങൾ ഇതാണ്. ഞാനൊരു 2 പീസ് മീൻ കൂടി ഇനി എടുക്കാം കേട്ടോ. എനിക്ക് പാരമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തൽക്കാലം ഇതെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ലഞ്ച് ആയിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ളൊരു ഇതെനിക്കില്ല കേട്ടോ, എന്താ ക്ഷമ എനിക്കില്ല. വായിക്കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ഒരു വാവിടെ വെച്ചിട്ട് നമുക്ക് ടാറ്റ പറയാം കേട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ.